Thrissur കുണ്ടന്നൂരിൽ പോലീസിന്റെ വിദേശ മദ്യവേട്ട. വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്ന എഴുപത്തിയഞ്ച് ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം വടക്കാഞ്ചേരി police പിടികൂടി. പ്രതി ഓടി രക്ഷപ്പെട്ടു. ഇന്നലെ വൈകിട്ട് വടക്കാഞ്ചേരി സി ഐ റിജിൻ എം തോമസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് വീട്ടിൽ സൂക്ഷിച്ച ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം പിടികൂടിയത്. കുണ്ടന്നൂർ സ്വദേശി കൊച്ചുപോളിന്റെ വീടിനു മുന്നിലെ പറമ്പിൽ ചാക്കിലാക്കി കുഴിച്ചിട്ട നിലയിലായിരുന്നു വിദേശ മദ്യം കണ്ടെത്തിയത്. അര ലിറ്ററിന്റെ നൂറ്റമ്പത് കുപ്പി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യമാണ് പിടികൂടിയത്. ഒന്നാം തീയതി ബീവറേജുകളും ബാറുകളും അവധിയായതിനാൽ അനധികൃത വിപണനത്തിനായി സൂക്ഷിച്ചിരുന്ന മദ്യമാണ് പിടിച്ചെടുത്തത്. police എത്തുമെന്ന വിവരമറിഞ്ഞ പ്രതി ഓടി രക്ഷപ്പെട്ടു. ഇയാൾക്കായി വടക്കാഞ്ചേരി police അന്വേഷണം ഊർജിതമാക്കി. S I E K Husainar, A S I K P Sreedevi, senior civil police officer E S Sajeev, Sharon N J Joby എന്നിവർ അടങ്ങിയ സംഘമാണ് മദ്യം പിടികൂടിയത്.
Nattika Educational Society Arts and Science College N E S Triprayar. ഇരുപത്തൊന്ന് വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College N E S, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ B Com Finance, B Com Cooperation, B B A, B C A എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബി കോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ എൻ ഇ എസ് കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer B Com Taxation, B Com Cooperation, B Com Finance, B B A, B C A. Nattika Educational Society Arts and Science College N E S.